അവിടെ ഇവിടെ.
ബോട്ടായാലും വള്ളായാലും ഇവിടെ കൊണ്ട് നിർത്തും.
ഓ
കൊണ്ട് നിർത്തിയതിനു ശേഷം ഇത് പതുക്കെ പൊക്കി പൊക്കി നമ്മുടെ കനാൽ സിസ്റ്റം,
ഷട്ടർ പൊക്കി. ആ ഹാ ഹാ ഓ ഓ ഓ ആ ആ ഇത് ചാലിയാർ പുഴയുടെ തീരത്താണ് നമ്മളുള്ളത്.
സൂയസ് കനാലല്ലേ, അതേ സിസ്റ്റം.
ഈ പാലത്തിലൊക്കെ ഒത്തിരി ആളുകളാണ് ഇങ്ങനെ കാണാനായിട്ട് വരുന്നത് കേട്ടോ ഈ വൈകുന്നേരങ്ങളിലൊക്കെ. ഇത് കണ്ട, ഇതുവഴി പാസ് ചെയ്യുന്നവരെല്ലാം ഇവിടെ വന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും ചെലവഴിക്കാതെ പോകത്തില്ല. ഒക്കെ മീൻപിടുത്തക്കാരാ കേട്ടോ. ഹായ് നമസ്കാരം. നമ്മളിപ്പോ ഉള്ളത് കോഴിക്കോടിന്റെയും മലപ്പുറത്തിന്റെയും ഒത്ത നടുക്കാണ്. അതായത് അതിന്റെ അതിർത്തി പങ്കിടുന്ന ആ ഒരു പാലത്തിലാണ് ഞാനിപ്പോ ഉള്ളത്. oorkadavu palam എന്നാണ് ആ പാലത്തിന്റെ പേര്. ആ പാലത്തിലാണ് ഞാനിപ്പോ ഉള്ളത്. അതായത് ഇവിടെ നല്ല നല്ല കാഴ്ചകളുള്ള നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു പാലമാണ് കേട്ടോ ഇത്. കാരണം വൈകുന്നേരം, അതായത് ഈവനിങ് സമയത്തൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒത്തിരി കാഴ്ചകൾ നമുക്ക് ഈ പാലത്തിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഓരോ ഭാഗത്തായിട്ട് വലവീശുകാര്, ചൂണ്ടയിടലുകാര്, വെറുതെ ഓരോ വെടിവെട്ടും പറഞ്ഞിരിക്കുന്ന ആൾക്കാര്, അങ്ങനെ അങ്ങനെ ഒത്തിരി കാഴ്ചകൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലഭിക്കും. അതുപോലെ തന്നെ അസ്തമയ സൂര്യനെ നമുക്ക് കാണാം. മാത്രമല്ല ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാലത്തിന്റെ ഒരു സൈഡില് ശുദ്ധജലവും മറു സൈഡില് ഉപ്പ് ജലവുമാണ്. അപ്പൊ ഈ ഷട്ടറിന്റെ തൊട്ടപ്പുറത്ത് അത് ശുദ്ധജലവും ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അത് ഉപ്പ് ജലവുമാണ് ഉള്ളത്. ഇവിടെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം പിള്ളേർ ഒത്തിരി പേര് അവിടെ വല വീശുന്നുണ്ട്, അവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഈ മഴ സമയം ആയതുകൊണ്ടായിരിക്കാം, കാരണം നല്ല കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, നല്ല സൗണ്ടോട് കൂടിയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അകലെ നമുക്കൊരു പള്ളി പോലെ മിനാരമൊക്കെ കാണാം. അതൊരു കോളേജാണ്, ഷാഫി കോളേജ് എന്നാണ് അത് പറയുന്നത് അതിന്റെ പേര്. പിന്നെ ഇത് ഇവിടെ ആയിട്ടൊരു ഒരു വള്ളം തുഴഞ്ഞ് രണ്ട് ചേട്ടന്മാർ പോകുന്നു, കുനൂനാ രീതി കാണാം കേട്ടോ. ഇല്ല അവിടെയൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട് ആ സൈഡിലെല്ലാം, പിള്ളേരാ കേട്ടോ. അതായത് ഇവിടെ ഈ ബീച്ചിലേക്ക് പോകാതെ കുറെ കുട്ടികൾ ഇവിടെയാണ് സമയം ചെലവഴിക്കണമെന്ന് തോന്നണം അല്ലേ വൈകുന്നേരങ്ങളിൽ. ഷട്ടർ താത്തിരിക്കുകയാണ് കേട്ടോ.
ഇതിപ്പോ ഇതാകട്ടെ ആ അവിടെ
അവിടെ ഇവിടെ.
ഇവിടെയൊക്കെ മീൻപിടുത്തക്കാരാ കേട്ടോ. ഞങ്ങളെ എറിഞ്ഞപ്പോ ഇത് കണ്ട രക്ഷയൊന്നുമില്ല. അത് ഈ പാലത്തിലൊക്കെ ഒത്തിരി ആളുകളാണ് ഇങ്ങനെ കാണാനായിട്ട് വരുന്നത് കേട്ടോ ഈ വൈകുന്നേരങ്ങളിലൊക്കെ. ഇത് കണ്ട, ഇതുവഴി പാസ് ചെയ്യുന്നവരെല്ലാം ഇവിടെ വന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും ചെലവഴിക്കാതെ പോകത്തില്ല. എല്ലാവർക്കും ഈ ഒഴുക്കിൻ്റെ ഇത് അവിടെയൊക്കെ മീൻ ഇത് കണ്ട ചൂണ്ടയിട്ടിരിക്കുകയാണ് ഇത് എല്ലായിടവും.
ഇതൊക്കെ ഈ വള്ളമോ മറ്റേ ചെറിയ ബോട്ടൊക്കെ വരുമെങ്കിലേ ഇത് പൊക്കി കൊടുത്ത് ഇതിലെ കൂടെ വിടത്തുള്ളൂ.
ആ അങ്ങനെ അങ്ങനെ ചെയ്യുവോ?
അതിപ്പോൾ ഇങ്ങനെ നിർത്തിയേക്കല്ലേ, വെള്ളം തടഞ്ഞു നിർത്തിയേക്കല്ലേ.
ആ
ബോട്ടായാലും വള്ളമായാലും ഇവിടെ കൊണ്ട് നിർത്തും.
ഓ
കൊണ്ട് നിർത്തിയതിനു ശേഷം ഇത് പതുക്കെ പൊക്കും. പൊക്കി നമ്മളെ കനാൽ സിസ്റ്റം,
ഷട്ടർ പൊക്കി. ആ ഹാ ഹാ ഓ ഓ ഓ ആ ആ ഇത് പൊക്കി കൊടുത്ത് അപ്പുറത്തേക്ക്.
സൂയസ് കനാലല്ലേ, അതേ സിസ്റ്റം. എന്നിട്ട് ആ എന്നിട്ട് അപ്പുറത്തേക്ക് കടത്തി വിടും.
ഓ അത് അതുവഴിയൊന്നും വിടത്തില്ല, ഇങ്ങനെ വിടത്തുള്ളൂ അല്ലേ?
മാത്രമേ ഉള്ളൂ. അതുവഴി പോകത്തില്ല. ഈ മറ്റേ ഇതില്ല, റാമ്പ് കണക്ക് കിടക്കില്ലേ, അത് ഞങ്ങൾ അപ്പുറത്തേലും വെക്കണം.
ഓ ഓ ആ ഓ ആ മനസ്സിലായി. ആ പറ്റത്തില്ല, ഇവിടെ മാത്രമാണ് സവാരിക്കുള്ളത് അല്ലേ?
ഇവിടെ ഇവിടെ നിന്നാണ് ആ ഇവിടെയാണ്
മാണിക്യത്തിൽ മറ്റേ mammootty, മൂന്നാമത്തെ mammootty വിദേശത്തു നിന്ന് വന്നിട്ടുള്ള ഒരു അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന mammootty സംസാരിക്കുന്ന സീൻ എടുത്തൊരു സ്ഥലമാണിത്.
ആ mammootty വരുന്നത്, ചെറുപ്പക്കാരൻ അന്വേഷണമായിട്ട് വരുന്നത്.
അതായത് എന്തായിരുന്നു ആ ഡയലോഗ് തന്നെയായിരുന്നു?
ആ അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ഇവിടെ നിന്നാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്.
ഞാൻ എഴുതിയ സ്വന്തം ഡയലോഗ് പോലും എനിക്ക് ഓർമ്മ കാണത്തില്ല.
ഈ ഈ സാറിനെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ?
പ്രത്യേകിച്ച്
നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ സാറിനെ കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ മസാലയുടെയും കാഷ്യൂവിൻ്റെയൊക്കെ ഒരു വീഡിയോയിൽ നമ്മൾ സാറിനെ കാണിച്ചിട്ടുണ്ട്. തമ്പുരാൻ സാറ്, അദ്ദേഹം ഡയറക്ടറും അതുപോലെ തന്നെ തിരക്കഥാകൃത്തൊക്കെയാണ്. ഒത്തിരി പത്ത് നാല് എത്ര വർഷമായി സാറേ?
നാൽപ്പത്തി മൂന്നാമത്തെ വർഷമാണത്.
നാൽപ്പത്തി മൂന്നാമത്തെ വർഷമാണ്. അപ്പം സാറിനറിയാം. അപ്പം ഈ ലൊക്കേഷനിലായിരുന്നു മമ്മൂക്കായും ആ നായികയല്ല, നടിയാണോ അത്?
ആ നടിയാണ്
ആ അതില്ല നായികയല്ല, അതിനകത്ത് ആ അഭിനയിച്ച ആ കൂടെ ഉണ്ടായിരുന്ന ആ നടിയും കൂടി നിന്ന് അവരുടെ ആ കേസിൻ്റെ വഴിത്തിരിവുണ്ടാക്കുന്നത് ഇവിടെ നിന്നുണ്ടാണ്.
mammoottyയുടെ കൂടെ ഉണ്ടായിരുന്ന കേസിൻ്റെ വഴിത്തിരിവുണ്ടാക്കുന്ന ഇവിടെ നിന്നുകൊണ്ടാണ്.
അകലൊരു തുരുത്ത് കാണാൻ കേട്ടോ, ചെറിയൊരു ദ്വീപ് കാണാം. ആൾതാമസമൊന്നും ഇല്ലാത്ത ദ്വീപാണെന്നോ അല്ലേ?
ഒന്നുമില്ല, ഇല്ലില്ല.
ഒന്നുമില്ലത്. അത് കാലക്രമേണ അങ്ങനെ ആയ ദ്വീപ് ആയതായിരിക്കും അല്ലേ?
അത് അത് ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നതാണ്.
പുല്ലൊക്കെ കൂടി
അതിപ്പം മുറിഞ്ഞ് മുറിഞ്ഞ് പോയാ.
മുറിഞ്ഞ് മുറിഞ്ഞ്.
കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തെ വെള്ളപ്പൊക്കത്തിൽ അത് ചെറുതായി.
ആ ശരി, ആ വെള്ളപ്പൊക്കത്തിൽ ചെറുതായതാണല്ലേ? ഓ അത് ശരി.
കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന ചാലിയാർ പുഴയെന്ന് പറയുന്ന സാധനത
ഓ അത് ചാലിയാർ പുഴയാണ് കേട്ടോ ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇത് രണ്ടിൻ്റെയും മധ്യത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചാലിയാർ പുഴയുടെ തീരത്താണ് നമ്മളുള്ളത്. അങ്ങനെ ചാലിയാർ പുഴ ഇളകി മറിഞ്ഞ് തിമിർത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഒഴുക്കം. ഒന്ന് രണ്ട് മൂന്ന് ഷട്ടറാണോ പൊക്കിയിരിക്കണ?
ഇപ്പം മൂന്ന് ഷട്ടർ പൊക്കത്തുള്ളൂ.
കൊക്കുകളൊക്കെ ഇങ്ങനെ മീനുകളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഓ
ആ അതുകൊണ്ടാണല്ലേ എല്ലാവരും മീൻ പിടിക്കാൻ വന്നിരിക്കണത് അല്ലേ?
വെള്ളത്തിന്റെ എല്ലാ കളറും ഉണ്ടായിരുന്നു.
ചാലിയാർ പുഴയുടെ തീരത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വേറൊന്നുമില്ല, അതായത് പുറത്തൊക്കെ വിദേശത്തൊക്കെയുള്ള ഈ നാട്ടിലുള്ളവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലും സന്തോഷവും അത് ചെറുതായിരിക്കില്ല. അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെ ഇനി കാണാത്ത, ഇതിനെക്കുറിച്ച് അറിയാത്ത, ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിയാത്ത ആരെങ്കിലും എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്കുമൊക്കെ ഇത് ഗുണം ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം തമ്പുരാൻ സാറിനോടൊപ്പം ഞാൻ manzoor muhamma. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരും സൈനിങ് ഔട്ട്.